കുവൈറ്റ് സിറ്റിക്ക് തെക്ക് ഭാഗത്ത് മംഗഫ് മേഖലയിലെ ആറു നിലകളുള്ള ഫ്ളാറ്റ് സമുച്ചയം. ഗ്ലാസ് ക്യൂബിക്കിൾ തിരിച്ച ഇടുങ്ങിയ മുറികളാണ്. ഇവിടെ നാലാം ബ്ലോക്കിലാണ് കഴിഞ്ഞ ദിവസം വൻ ദുരന്തത്തിന് വഴിതെളിച്ച തീപിടുത്തം ഉണ്ടായത്. രാവിലെ ആറു മണിക്കാണ് പൊട്ടിത്തെറിയോടെ തീ പടർന്നു പിടിച്ചത്. അതിനാൽ നല്ലൊരു പങ്ക് തൊഴിലാളികളും ഫ്ളാറ്റിൽ തന്നെയുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുയർന്ന പുകയിൽ ശ്വാസം മുട്ടിയാണ് പലരും മരിച്ചത്. ചിലർ താഴേക്ക് എടുത്തു ചാടി. ഗ്ലാസ് ചീളുകൾ പലരുടെയും ശരീരത്തിൽ തുളച്ചു കയറിയിട്ടുമുണ്ട്. ബ്ലോക്കിൽ മൊത്തം നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് താമസിച്ചിരുന്നത്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. പലരും അപകടനില തരണം ചെയ്തിട്ടില്ല. അപകടത്തിൽപ്പെട്ടവരിൽ കൂടുതലും മലയാളി മാനേജിംഗ് പാർട്ണറായിട്ടുള്ള കമ്പനിയിലെ തൊഴിലാളികളാണ്. അപകടത്തെക്കുറിച്ച് വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തമുണ്ടായി എന്നാണ് ഒരു വിവരം. എന്നാൽ അപകടം ഉണ്ടായ ഫ്ളാറ്റിലെ ഈജിപ്തുകാരനായ വാച്ചർ തൻ്റെ ഇടുങ്ങിയ മുറിയിൽ പാചകവാതക സിലിണ്ടറുകൾ ബ്ലാക്കിൽ കച്ചവടം ചെയ്യാനായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചൂട് കാരണം അതിലൊന്ന് പൊട്ടിത്തെറിക്കുകയും തീ പടർന്ന് പിടിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് രക്ഷപ്പെട്ട ചിലർ പറയുന്നത്. പരമാവധി ചെലവ് ചുരുക്കുക എന്ന ലക്ഷ്യത്തോടെ പരിമിതമായ സൗകര്യങ്ങളാണ് കമ്പനികൾ തൊഴിലാളികൾക്ക് നൽകുന്നത്. ഇത്തരം ക്യാമ്പുകളിലെ അവസ്ഥ പരിഹരിക്കുന്ന കാര്യത്തിൽ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് നടപടികൾ പൊതുവെ ഉണ്ടാകാറില്ല. ലോകത്തെ എണ്ണ ഉൽപ്പാദനത്തിൻ്റെ ഏഴ് ശതമാനവും കുവൈറ്റിൽ നിന്നാണ്. ഓയിൽ റിഗുകളിലും മറ്റു നിർമ്മാണ മേഖലകളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ നല്ലൊരു പങ്കും ഇത്തരം ലേബർ ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. കുവൈറ്റിൽ ഇതിനു മുമ്പുണ്ടായ ഏറ്റവും വലിയ തീപിടുത്തം രണ്ടായിരത്തി ഒമ്പതിലാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി ജഹ്റ ഗവർണറേറ്റിലെ ഒയൂനിലെ ഒരു കല്യാണ ചടങ്ങിനിടെ ഉണ്ടായ ദുരന്തത്തിൽ അമ്പത്തിയേഴ് പേരാണ് മരിച്ചത്. തൊണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുപത്തിമൂന്നുകാരിയായ നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇനേസി എന്ന യുവതി തൻ്റെ ഭർത്താവ് രണ്ടാമതും വിവാഹം കഴിച്ചതിന് പ്രതികാരമായി ചടങ്ങ് നടക്കുകയായിരുന്ന ടെൻറ്റിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. മൂന്ന് മിനിറ്റിനുള്ളിൽ ടെൻറ്റ് അഗ്നിഗോളമായി മാറി. പുറത്തേക്കും അകത്തേക്കും കടക്കാൻ ഒറ്റ വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുരക്ഷാ ചട്ടങ്ങളും അവിടെ പാലിച്ചിരുന്നില്ല. അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസിലേറെ ചൂടിൽ സ്ത്രീകളും കുട്ടികളും വെന്തു മരിക്കുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ നസ്രയെ അറസ്റ്റ് ചെയ്തു. കോടതി അവരെ മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. പിന്നീട് എട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ യുവതിയെ തൂക്കിക്കൊല്ലുകയും ചെയ്തു.